Bigg Boss Malayalam season seven. അങ്ങനെ Bigg Boss Malayalam season seven എഴുപത്തിയഞ്ച് എപ്പിസോഡുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ബാക്കി വരുന്നത് ഇരുപത്തിയഞ്ച് എപ്പിസോഡുകൾ മാത്രം. ഈ ഒരു സമയത്ത് തന്നെ Bigg Boss Malayalam സീസൺ സെവനിന്റെ ഫിനാലയിലേക്ക് പോകാൻ പോകുന്ന ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ വരുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സീസൺ സെവനിലെ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ വരാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള അഞ്ച് മത്സരാർത്ഥികളുടെ പേരുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എൻ്റെ സ്വന്തം പെർസ്പെക്റ്റീവ് വെച്ച് മാത്രമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും സോഷ്യൽ മീഡിയയിലെ അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിലെ ജനങ്ങളുടെ സപ്പോർട്ടും ഈ ഒരു വീഡിയോന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ലിസ്റ്റിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ Bigg Boss Malayalam സീസൺ സെവനിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഞാൻ അഞ്ചാമത്തെ പേര് പറയുന്നത് ആര്യനാണ്. ആര്യൻ കത്തൂരിയ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഈ പറയുന്ന കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ ബിഗ് ബോസ് ഹൗസിൽ അധികം സപ്പോർട്ട് ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ജനപിന്തുണ എന്ന് പറഞ്ഞൊരു സാധനം ഏഴ് അയലത്തെ കൂടി പോകാത്തൊരു മത്സരാർത്ഥിയായിരുന്നു ആര്യൻ കത്തൂരിയ. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു ഒരൊറ്റ ടാസ്ക് മതി, അല്ലെങ്കിൽ ഒരൊറ്റ പ്രകടനം മതി ഈ പറയുന്ന സപ്പോർട്ടൊക്കെ ഭയങ്കരമായിട്ട് മാറി മറിയാനായിട്ട്. അങ്ങനെ ഒരു സംഭവമാണ് ആര്യനെ ബന്ധപ്പെട്ടുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്ന സീക്രട്ട് ടാസ്ക്. ഡാൻസ് മാരത്തോൺ ടാസ്കിൽ ആര്യൻ വിജയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ബിഗ് ബോസ് ഒരു സീക്രട്ട് ആയിട്ടുള്ള ടാസ്ക് നമ്മുടെ ആര്യന് കൊടുത്തത്. ആ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ് സീസൺ വണ്ണിലെ വിന്നറായിട്ടുള്ള സാബുമോൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. ആ ഒരു ടാസ്ക് വളരെ കൃത്യമായിട്ട് ആര്യൻ പ്ലാൻ ചെയ്യുകയും അത് ഭയങ്കരമായിട്ട് സക്സസ് ആക്കി എടുക്കാനും ആര്യന് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്കിന് ശേഷം ആര്യന്റെ ഫാൻ ബേസും അല്ലെങ്കിൽ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളുടെ ആ ഒരു എണ്ണവും ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് Bigg Boss Malayalam സീസൺ സെവനിന്റെ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ വരാനായിട്ട് എന്തുകൊണ്ടും അർഹനായിട്ടുള്ള ഒരു ഗെയിമർ തന്നെയാണ് ആര്യൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഞാൻ അഞ്ചാം സ്ഥാനം ആര്യന് കൊടുക്കുന്നു. അടുത്തതായിട്ട് ഞാൻ രണ്ടാമത്തെ പേര് സോറി അടുത്തതായിട്ട് ഞാൻ നാലാമത്തെ പേര് പറയുന്നത് മറ്റാരുമല്ല, നൂറ. ആദില, നൂറ എന്നീ രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ടാണ് ഇവർ വന്ന് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ആദ്യം സെലക്ട് ആയെങ്കിൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ടായിരുന്നു. ആദ്യ നാളുകളിലേക്ക് ആദില കുറച്ചുകൂടി ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെങ്കിലും പല സമയങ്ങളിലും നൂറ തന്റെ വ്യക്തമായിട്ടൊരു ആധിപത്യം ബിഗ് ബോസ് ഹൗസിൽ സ്ഥാപിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നത് നൂറ ഫോക്കസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് സ്ട്രോങ് എന്ന് തോന്നിക്കുന്ന ഗെയിമേഴ്സിനെയാണ്. ഷാനവാസ്, അനീഷ്, അനുമോള് എന്നീ കണ്ടസ്റ്റൻസ് ആയിട്ട് ഭയങ്കരമായിട്ടൊരു ഗെയിം ഉണ്ടാക്കാനും കോണ്ടന്റ് കൊടുക്കാനും നൂറക്ക് പല സമയങ്ങളിലും ബിഗ് ബോസ് ഹൗസിൽ സാധിച്ചിട്ടുണ്ട്. അത് ബിഗ് ബോസിൽ നൂറയുടെ സപ്പോർട്ട് കൂട്ടാനായിട്ട് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നൂറ കുറച്ച് ഡൗൺ ആണെങ്കിൽ തന്നെ സപ്പോർട്ടിന്റെ കാര്യത്തിൽ നൂറക്ക് പിന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നൂറക്ക് നമുക്ക് ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ നാലാം സ്ഥാനം കൊടുക്കാനായിട്ട് സാധിക്കും.
അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഷാനവാസ് ഷാനു. ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു സീസണിൽ ഏറ്റവും അധികം ലാലേട്ടന്റെ വായെന്ന് ചീത്ത കിട്ടിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഷാനു. ബിഗ് ബോസ് ഹൗസിൽ ആദ്യ നാളുകൾ തൊട്ട് തന്നെ ഭയങ്കരമായിട്ട് കോമഡിയിലൂടെ ഒരു കോണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത് ഷാനു തന്നെ ആയിരിക്കും. പലപ്പോഴും മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന സമയത്തും ഷാനവാസിന്റെ കോണ്ടന്റുകളെല്ലാം കൃത്യമായിട്ടൊരു കോമഡി ടച്ച് ഉള്ളതായിരുന്നു. അതുപോലെ തന്നെ ഷാനുവിന്റെ പ്രത്യേക സമയങ്ങളിൽ വരുന്ന ആ ഒരു ദേഷ്യം, ആ ഒരു ദേഷ്യം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും മികച്ച ഗെയിമേഴ്സിൽ ഒരാൾ തന്നെയാണ്. ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസിന് ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഷാനവാസ് മറ്റുള്ള കണ്ടസ്റ്റൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതും അവരുടെ വീട്ടുകാരെ വിളിക്കുന്നതും ചീത്ത പറയുന്നതൊക്കെ ഒട്ടും ശരിയല്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു മാറ്റിയപ്പോൾ ഈ ഒരു വീക്ക് തുടങ്ങിയ സമയം തൊട്ട് ഷാനവാസിന്റെ ഗെയിമിൽ വ്യക്തമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ നമുക്ക് മൂന്നാം സ്ഥാനം ഷാനവാസിന് കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഞാൻ രണ്ടാം സ്ഥാനം കൊടുക്കുന്ന കണ്ടസ്റ്റന്റ് ആണ് അനുമോള്. അനുമോളുടെ കേസിൽ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും അധികം ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നതും കോണ്ടന്റ് കൊടുക്കുന്നതുമായിട്ടൊരു മത്സരാർത്ഥിയാണ് അനുമോള്. അനുമോള് ഭയങ്കരമായിട്ട് ബിഗ് ബോസിന്റെ ലൂപ്പ് ഹോളുകൾ അറിഞ്ഞ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. കാണുമ്പോൾ നമുക്ക് തോന്നും അനുമോൾക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല, ഇത് തട്ടിയും മുട്ടിയും മറ്റേ പി ആർ ടീമുകളുടെ സപ്പോർട്ട് കൊണ്ട് നിന്ന് പോകുന്നതാണെന്ന്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് എനിക്ക് പി ആർ ഉണ്ട്, പി ആർ കൊടുത്തിട്ടാണ് ഞാൻ വന്നതെന്ന് ആദ്യമായിട്ട് ഓപ്പണായിട്ട് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അനുമോളാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പല പല സീസണുകളിലും കാണാത്ത ഒരു ഒരു ഒറിജിനാലിറ്റി നമുക്ക് അനുമോളിൽ പല സമയങ്ങളിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുപരി അനുമോള് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ തന്നെ സ്റ്റാർ മാജിക് ഫെയിം എന്നൊരു ആ ഒരു ആ ഒരു പട്ടം കൊണ്ട് തന്നെയാണ് വന്നത്. ആ ഒരു സമയത്ത് തന്നെ ജനങ്ങൾക്ക് ഒരുപാടധികം ഇഷ്ടപ്പെട്ട ഒരു ഗെയിമർ തന്നെയായിരുന്നു അനുമോള്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും അതൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് Bigg Boss Malayalam season seven വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് അനുമോള്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് രണ്ടാം സ്ഥാനം അനുമോൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് പറയുന്നത് അനീഷിൻ്റെ ആണ്. അനീഷിൻ്റെ പേര് ഒന്നാമത് തന്നെ പറയാനായിട്ടുള്ള കാര്യം, ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഈ കഴിഞ്ഞ ഈ പറയുന്ന ആറ് സീസണുകൾ നമുക്ക് എടുത്തു നോക്കുമ്പോൾ വെറൈറ്റി ആയിട്ടൊരു ഗെയിം പ്ലാൻ ആയിട്ട് ബിഗ് ബോസിലേക്ക് വന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. അത് പ്രത്യേകിച്ച് അനീഷിന്റെ പ്ലാനിങ് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസിന് വേണ്ടിയിട്ട് തൻ്റെ ബാങ്കിലെ ജോലി ഏകദേശം അഞ്ചു വർഷത്തോളം ലീവ് എടുത്ത് മൂന്ന് വർഷത്തോളം ബിഗ് ബോസിന്റെ പല സീസണുകളിലും വളരെ വ്യക്തമായിട്ട് കണ്ട് ഓരോ കണ്ടസ്റ്റൻസിന്റെ ഗെയിമൊക്കെ അനലൈസ് ചെയ്ത് വളരെ പ്ലാനിങ്ങോടുകൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ പല സമയത്തും അനീഷിന്റെ എന്താണ് ഭയങ്കരമായിട്ടുള്ള ചില തീരുമാനങ്ങളും അനീഷിന്റെ ചില വാക്കുകളും അനീഷ് ജനങ്ങളെ വിശ്വസിപ്പിക്കാനായിട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടൻ വന്ന് പല സമയങ്ങളിലും അനീഷിന്റെ ഗെയിമിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പ്രത്യേകമായിട്ട് ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ പല പല ഗെയിമുകളും അനീഷിന് ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും അധികം ജനങ്ങൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ വ്യക്തമായൊരു റീസൺ എന്ന് പറയുന്നത് ഈ പറയുന്ന മറ്റുള്ള മത്സരാർത്ഥികളായിട്ട് പേഴ്സണലി യാതൊരു വിരോധവും വെക്കാതെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അതായത് തനിക്കൊപ്പം നിൽക്കുന്ന മത്സരാർത്ഥികൾ എവിടെയും വീണ് പോകണ്ട, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും വേണ്ട എന്നുള്ള രീതിയിൽ വളരെ എന്താണ് മാനുഷിക മൂല്യം കൊടുക്കുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെയാണ് പല പല ജനങ്ങളും അനീഷിനെ വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങിയത്. ഈ ഒരു സമയത്ത് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും അധികം Bigg Boss Malayalam season seven വിജയിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം അനീഷിന് കൊടുത്തത്. അങ്ങനെ Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് ടോപ്പ് ഫൈവ് ലിസ്റ്റാണ് നമ്മളിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ ഒരു ടോപ്പ് ഫൈവ് ലിസ്റ്റ് നിങ്ങളുടെ പോസ്പെക്റ്റീവിനനുസരിച്ച് വ്യത്യാസമായിരിക്കും. കാരണം ഓരോരോ വ്യക്തിയും ബിഗ് ബോസ് കാണുന്നത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ടോപ്പ് ഫൈവ് ലിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ടോപ്പ് ഫൈവ് ലിസ്റ്റാണ് ഇപ്പോൾ പങ്കുവെച്ചത്. എൻ്റെ ടോപ്പ് ഫൈവ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിൽ വരുന്ന വോട്ടിങ്ങിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്ന ടോപ്പ് ഫൈവ് ലിസ്റ്റ് ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന അഞ്ച് മത്സരാർത്ഥികൾ തന്നെ ആയിരിക്കും Bigg Boss Malayalam സീസൺ സെവനിൻ്റെ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ഇടം പിടിക്കാനായിട്ട് പോകുന്നത്. ഇനിയും ബാക്കി വരുന്ന ഇരുപത്തിയഞ്ച് ഡേയ്സ് എങ്ങനെയൊക്കെയാണ് മറ്റുള്ള കണ്ടസ്റ്റൻസ് നോക്കിക്കണ്ട് ഗെയിം കളിക്കാനായിട്ട് പോകുന്നത്, അതിനനുസരിച്ചിരിക്കും മറ്റുള്ളവരുടെ സപ്പോർട്ടൊക്കെ കൂടിക്കൂടി എത്തുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ആര്യൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻ്റ് ഒരു സീക്രട്ട് ടാസ്കിൻ്റെ ഭാഗമായിട്ട് മുന്നേറി വന്നതുപോലെ ഇനിയൊരു ടാസ്കിലോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിലോ വരുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലൊരു മത്സരാർത്ഥിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആര്യനൊക്കെ കയറി വന്നതുപോലെ മറ്റൊരു മത്സരാർത്ഥിക്കും കയറി വരാനായിട്ട് സാധിക്കും. നമുക്ക് ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് അക്ബർ ഖാൻ ആയിരിക്കും. അക്ബറിനൊക്കെ നല്ലൊരു കാപ്പബിലിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അക്ബർ ഒരു വളരെ നല്ലൊരു എന്റർടൈനർ ആണ്. അക്ബറിനും ഈ ഒരു ലിസ്റ്റിലേക്ക് വരാനായിട്ടുള്ള സാധ്യത ഞാൻ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. വേദലക്ഷ്മിയുടെ കേസിലും വേദലക്ഷ്മിക്കും അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേദലക്ഷ്മിക്കും ഈ ഒരു ലിസ്റ്റിലേക്ക് വരാനായിട്ട് സാധിക്കുന്ന അത്തരത്തിലൊരു കാപ്പബിലിറ്റി ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് വേദലക്ഷ്മിയും. അപ്പം നമുക്ക് നോക്കാം ആരൊക്കെ ഈ ഒരു ലിസ്റ്റിലേക്ക് ഇനി കയറി വരാനായിട്ട് സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞ പേരുകൾ അഞ്ചാം സ്ഥാനത്ത് ഞാൻ ആര്യനെ പറഞ്ഞു, നാലാം സ്ഥാനത്ത് നൂറയെ പറഞ്ഞു, മൂന്നാം സ്ഥാനത്ത് ഷാനവാസിന് പറഞ്ഞു, രണ്ടാം സ്ഥാനത്ത് ഞാൻ അനുമോളെയാണ് പറഞ്ഞത്, ഒന്നാം സ്ഥാനത്ത് അനീഷിനെയും പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bigg Boss Malayalam സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.